ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് കരിയില കൊണ്ട് ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോവാ. അത് നിങ്ങളെ ഞാൻ കാണിക്കുക ചെയ്യുന്നു. നമ്മൾ കുറേ കൃഷി എടുക്കുന്നുണ്ട്, പക്ഷെ അധികമൊന്നും നമുക്ക് വിളവ് കിട്ടുന്നില്ല എന്നുള്ള കാരണം അതിന് വളം കുറഞ്ഞുകൊണ്ടാണ്. നമുക്കിപ്പോൾ ചാണകമൊന്നും വാങ്ങാൻ കഴിയില്ല. പശുവിനെ ഒന്നും വളർത്തുന്നില്ലെങ്കിൽ പിന്നെ ചാണകം പൈസ കൊടുത്ത് വാങ്ങാനൊന്നും ആവൂല, ചാണകമില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ളവർക്കാണ് ഈ കരിയില കമ്പോസ്റ്റ് ഫസ്റ്റ് ബെസ്റ്റാ. കരിയില എന്ന് പറഞ്ഞാൽ നമ്മളെ മുറ്റം ചുറ്റും അടിച്ചു വാരുക, മുറ്റം ചുറ്റും തന്നെ അടിച്ചു വാരിയാൽ തന്നെ കിട്ടും. തോട്ടം അടിച്ചു വാരുക, റോഡിൻ്റെ സൈഡൊക്കെ ഒന്ന് അടിച്ചു വാരുക, ഇഷ്ടംപോലെ കരിയില കിട്ടും. ആ കരിയില നമുക്ക് ചാണകത്തിന് പകരമായിട്ടുള്ള വളമാക്കി എടുക്കാം. അതെങ്ങനെയെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ഇപ്പം കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റിലൊരു ചാക്ക് വേണം. എന്താ ഒരു വലിയൊരു ചാക്ക് എടുക്കുക. അത് കീറിയിട്ടുണ്ട്, നോക്കണ്ട. അത് ഞാൻ വേറെ എന്തെങ്കിലും എടുക്കാന്ന് വിചാരിച്ചിട്ടാ. ഇത് ഞാൻ ഒന്നില് കപ്പ നട്ടത്, കപ്പ വിളവെടുത്തതിൻ്റെ ചാക്ക ഇത്. അപ്പോൾ ഈ ചാക്ക ഞാൻ എടുക്കുന്നത്. അവിടെ എന്തൊരു പ്ലാസ്റ്റിക് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പൊ ഈ ഇത് നമുക്ക് നിറയെ വള ഉണ്ടാക്കാം, നിറയെ വളാക്കി എടുക്കാം ഒരു മാസം കഴിയുമ്പോഴേക്കും. അപ്പൊ ഇന്ന് തുടങ്ങണം ഇനി. അപ്പൊ ഇത് നമ്മൾ കുറേ കരിയിലങ്ങ് വാരിയെടുക്കുക. പിന്നീട് എന്തൊക്കെ ചേർക്കണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കരിയിലത് ഞാൻ ഇവിടൊക്കെ കൊണ്ടുപോയി വെച്ചതാ. ഇത് കണ്ടോ, ഞാൻ അടിച്ചു വാരിയിട്ട് റോഡ് സൈഡിൽ നിന്നൊക്കെ വാരിയെടുക്കുന്ന ഇത് എല്ലാ ദിവസവും കരിയിലുണ്ടാവുമോ നമ്മളെ മുറ്റത്ത്. പിന്നെ ഇപ്പം മഴ കിട്ടിയത് കൊണ്ടേ കരിയിലൊക്കെ ആ പടപടാന്നുള്ള അതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇടയ്ക്ക് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടാവും കേട്ടോ, ഒക്കെ അതങ്ങ് ചാടിക്കളയും. അപ്പൊ നിറയെ നമ്മൾ കുത്തി അങ്ങ് നിറക്കാൻ കഴിയുന്ന അത്ര നമുക്കിതിൽ വളം ഉണ്ടാക്കാം. അതിൽ കുത്തി നിറച്ച് കരിയില ഫുള്ള് കരിയിലല്ല കേട്ടോ, പിന്നെയും കുറെ സാധനങ്ങൾ ഇടാനുണ്ട്. പണിയെടുക്കുന്ന സൈഡിലായതുകൊണ്ട് ഇവിടെ ഇനിയിപ്പം വൃത്തികേടായാലും നമുക്കങ്ങ് അടിച്ചു വാരി നന്നാക്കാം. ഇതെന്റെ സൈഡ് ഭാഗം മുറ്റ അമർത്തി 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 കൊണ്ടുവരണത് അമർത്തി. അവിടെ ഞാൻ പ്ലാസ്റ്റിക് വെക്കാന്ന് വിചാരിച്ചാ കീറിയ ഭാഗം. ഇതേ റോഡ് സൈഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പ്ലാസ്റ്റിക് ഒക്കെ ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പേ ശ്രദ്ധിച്ചോണ്ട് ചെയ്യ, അതേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അല്ലേ തന്നെ കാഴ്ച കുറവാ, ഞാൻ നോക്കുന്നുണ്ട്.
ഒരു വലിയൊരു പാത്രത്തിന്റെ കരിയിലപ്പതിൽ കൊണ്ട് സൈഡിലല്ലേ അമർത്തി വെക്കുമ്പോ ഇത് നല്ലൊരു വള ഈ കരിയില കമ്പോസ്റ്റ് ആണ്. ഇപ്പൊ മെയ് മാസം വരാൻ പോകാം, മഴക്കാലം തുടങ്ങിയാണ്. അപ്പം നമുക്ക് പലേത് നടാല്ലേ, കപ്പ, ചേന, ചേമ്പ്, അതിനൊക്കെ ഫസ്റ്റായി വേണം. അപ്പൊ നമ്മൾ പൈസയൊന്നും കൊടുത്ത് വാങ്ങണ്ട, നമ്മളെ വീട്ടിൻ്റെ അകത്തും നമ്മളെ മുറ്റത്തും ഉള്ളത് തന്നെ മതി. അകത്തുള്ളത് എന്താ വെച്ചാൽ പിന്നെ കിച്ചൺ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഉണ്ടാവില്ലേ, അത് കണ്ടോ എത്ര പ്രാവശ്യം ഞാൻ വലിച്ചെറിഞ്ഞു, കുറേ അമർത്തി അങ്ങനെ. അതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണിടുക. മണ്ണ് എല്ലാം ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. കാരണം മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. നമ്മൾ ഈ ഇടുന്നതൊക്കെ വളമാക്കി മാറ്റിക്കോളും. രണ്ടു തരം ജീവികളുണ്ട്, ഉപദ്രവകാരിയുണ്ട്, നല്ലതുമുണ്ട്. നല്ലത് നമുക്ക് ഇത് വളാക്കി എടുത്തോളും. പിന്നെ ഞാൻ ഇടുന്നത് എന്താ വെണ്ണീര. വെണ്ണീരൊക്കെ ഇവിടെ കോരി വെച്ചതാ. ഇനി വെണ്ണീരില്ലാത്തവര് അപ്പുറത്ത് കുറെ മുറ്റത്ത് അടിപടിയൊക്കെ ഉണ്ടാവില്ലേ കത്തിക്കാൻ, അതെടുത്തിട്ട് പ്ലാസ്റ്റിക് അല്ലാത്ത ആയാ മതി, പ്ലാസ്റ്റിക് കത്തിച്ചുവിടരുത്. ഇവിടെ ഒരു പേപ്പർ എന്തെങ്കിലും തൽക്കാലം ചകിരി വെച്ചാലും മതിയില്ലേ. പിന്നെ ഞാൻ ഇടുന്നത് ഇതാ ഇന്നത്തെ അടുക്കള വേസ്റ്റാ, കപ്പൻ്റെത്, പിന്നെ മുറിച്ചിട്ടതെല്ലാം, അതൊക്കെ അങ്ങ് ചെലവായും ചെയ്തോളൂ. നല്ല വളം കിട്ടുകയും ചെയ്യും നമുക്ക്. നമ്മളൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. അടുക്കള വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടെ കരിയിലട. കരിയില ഒരു പ്രാവശ്യം ഒന്നില് ഒന്നല്ല കേട്ടോ, കുറെ എണ്ണത്തിൽ കൊണ്ടുപോയിട്ട് ക്യാമറ പിടിക്കാൻ കഴിയില്ല, അടക്ക കരിയിലയാ വാരി കൊണ്ടുപോയിട്ടതാ. അമർന്ന് ഇന്നലെ മെനിയാന്ന് ഇവിടെ മഴ കിട്ടീന്, അതുകൊണ്ട് ചപ്പൊക്കെ ഒന്ന് അമർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ പച്ചില.
ഇതെന്താണെന്നറിയില്ല, ഇത് ചീമക്കൊന്നയാ, ഞാൻ രാവിലെ വെട്ടി വെച്ചതാ. ഇത് നല്ല നൈട്രജനൊക്കെ അടങ്ങിയ കരിയില മാത്രം വേണ്ട, എല്ലാം ഇതൊക്കെ. പിന്നെ നമ്മൾ മുറ്റമൊക്കെ പുല്ല് എന്നറിയുമ്പോൾ അതൊക്കെ പുല്ല് പറിച്ചൊക്കെ കൊണ്ടുപോയില്ല. കരിയില, പിന്നെ പച്ചില. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടക്കൊന്ന് നമുക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിക്കാം. ഈ ചാണകം, പച്ചച്ചാണകം കലക്കിയിട്ട് ഇടയ്ക്കിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് വളമായി മാറുന്ന പറഞ്ഞിട്ട്. പക്ഷെ അതിന് പകരം കഞ്ഞിവെള്ളം, ചാണകം കിട്ടാത്തവർക്ക് ഈ കഞ്ഞിവെള്ളം പുളിപ്പിക്കും. ഞാൻ കുറച്ച് മണ്ണിടട്ടെ. ഇതിലിപ്പോ ഏതൊക്കെ പോയി. വീണ്ടും ഇതിട വെണ്ണീര്. വെണ്ണീരൊക്കെ കൈകൊണ്ട് തൊടാലോ വിചാരിച്ചിട്ടാ. അതിൻ്റെ അടിയിൽ കഞ്ഞിവെള്ളത്തിന്റെ ആ പുളിപ്പ് മണം ഭയങ്കര. ഇത് നമ്മൾ നിറഞ്ഞിട്ട് കെട്ടി വെക്കുക. കരിയിലൊക്കെ എടുക്കുമ്പേ നല്ല ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയുന്നതാ. എൻ്റെത് കണ്ടിട്ട് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട് എന്ന് എന്നോട് വിളിച്ചു പറയുന്നവരുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ അവർ ചെയ്യുന്നുണ്ട്. എൻ്റെ കുറേ പ്രിയപ്പെട്ടവരില്ലേ, ഒരു കരിയിൽ ഇപ്പം എങ്ങോട്ടും ഇടുന്നില്ല, എല്ലാം ചാക്കിൽ കെട്ടിയതാണ്, കെട്ടിവെച്ചതാണ് പോലും. അങ്ങനെ കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്കും കൃഷി ചെയ്യാൻ. ഞാനിപ്പം ഇന്ന് എത്ര ചീര വെട്ടിക്കൊണ്ടുവന്ന്, ഇന്ന് കപ്പ പറിച്ചു. ഒക്കെ നമ്മൾ അധ്വാനം കൊണ്ട് നമ്മൾ കൃഷി എടുക്കുമ്പം വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് അനുഭവിച്ചാലേ അറിയാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താലേ. ഇതെന്താണെന്നറിയോ? പൂവ് വാടി വീഴുന്നത്. അത് പിന്നെ എനിക്ക് ദിവസം ഒരു മുറ ഉണ്ടാവും. അമർത്തണം, നല്ല മഴയും വരുന്നുണ്ട്. ഇനിയുണ്ട് കിച്ചൺ വേസ്റ്റ് ഒക്കെ. എന്താ കിച്ചൺ വേസ്റ്റ്, കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇതിൽ തന്നെ കറക്കാൻ തുടങ്ങിയത് ഒരാഴ്ച ഇട്ടിട്ട്.
ഇതിങ്ങനെ ഇടക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മണോ പുഴുക്കളൊന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് ഇങ്ങനെ ഇടക്ക് മണ്ണും പച്ചില വെള്ളവും കരിയിലയും എല്ലാം ഇട്ടാൽ ഇതാ ഇതൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ഇത് നല്ലൊരു വെള്ളം, അത് അപ്പാട് ഇടുന്നെ നല്ലതാണ് പോലും. ഞാൻ ഇത് കുറേ നടണം എന്ന് വിചാരിച്ചു നിൽക്കുക സൈഡിലൊക്കെ. എൻ്റെ പയറും ചെടിക്കൊക്കെ ഇത് കുത്തി കൊടുത്താൽ അതാണ് മുളച്ചിട്ട് പിന്നെ നമുക്ക് ഇലകളും ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ ഇല നല്ലൊരു വളമാണ്. ഒക്കെ പശുക്കളൊക്കെ ഉള്ളവർക്ക് സൂപ്പർ സുഖം, ഇഷ്ടംപോലെ വളം. അവർ ഈ പണിക്കൊന്നും നിൽക്കണമെന്നില്ല. ഇതില്ലാത്ത എന്നെ പോലെയുള്ള ആൾക്കാരാ കൃഷി ചെയ്യാൻ താല്പര്യം, വളമില്ല, അവർക്ക് വേണ്ടിയിട്ടായത്. ഓ, എന്തൊരമർത്തല അമർത്തി. ഇനിയും കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. ഇനി കുറച്ച് എത്ര കൊണ്ട് ഇതിലെന്നറിയാം അമർത്തിയിട്ട്. കുറേ മണ്ണിടണ്ട, കുറച്ച് മണ്ണിട്ടാൽ മതി, ഒക്കെ മണ്ണായിക്കോളും, എല്ലാം മണ്ണാവും. ഇതെല്ലാം ഇവിടെ കോരി കൊണ്ടുപോയി വെച്ചതാ. അതിൻ്റെ ഇടയിൽ പണിയായിരത്തിൽ പെട്ടുപോയാലേ പെട്ട തന്നെ ഞാൻ കുറേ കഴിഞ്ഞാൽ പിന്നെ കിട്ടുക തെരഞ്ഞെടുക്കും. അതാ ചാക്ക് നിറഞ്ഞില്ലേ. ഇപ്പൊ ഇതിലെന്തൊക്കെ ഇട്ടെന്നറിയോ? കരിയില, വെണ്ണീര്, കുറച്ച് മണ്ണ്, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പച്ചില ഇല, പിന്നെ അടുക്കള വേസ്റ്റ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇനി എനിക്കുണ്ട് ഇഷ്ടമെന്ന് അറിയാനായി. ഇനി നമുക്ക് കീറാൻ തുടങ്ങി പഴയ ചാക്ക്. പിന്നെ ഇനി നമുക്ക് ദിവസേന അടിച്ചു വാരൂലേ, അതിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിടുക, കുറച്ച് മണ്ണിടുക, പിന്നെയും കൊണ്ടുപോയിടുക, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിക്കുക, അങ്ങനെ നിറച്ചട കെട്ടിയട വെക്കുക. എന്നാൽ ഒരു മാസം കഴിയുമ്പോൾ അടിപൊളി വളവും നമുക്ക്. അതെടുത്ത് നമുക്ക് പച്ചക്കറിയിലിടാം, പൂക്കളയിൽ പൂക്കൾ പിടിപ്പിച്ച് ചെടിക്കിടാം, പച്ചക്കറി ചെടിക്കിടാം. ഇപ്പോൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതി കണ്ടല്ലോ.